ഇന്ത്യൻ ഫുട്ബോൾ തടവറയിലാണ്. രണ്ടു ദശാബ്ദങ്ങൾ കഴിഞ്ഞാലും ഇവിടെ കാര്യങ്ങൾ മെച്ചപ്പെടുമെന്ന് തോന്നുന്നില്ല. തുറന്ന മനസ്സോടെയാണ് ഞാൻ പരിശീലക സ്ഥാനം ഏറ്റെടുക്കാൻ ഇന്ത്യയിലേക്ക് വന്നത്. എന്നാൽ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനിലെ അംഗങ്ങൾക്ക് ഫുട്ബോൾ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നറിയില്ല. അവർക്ക് അധികാരം നിലനിർത്തുന്നതിലാണ് ശ്രദ്ധ. ഇന്ത്യൻ പരിശീലക സ്ഥാനത്ത് നിന്ന് പുറത്താക്കിയതിന് ദിവസങ്ങൾക്കിപ്പുറം വാർത്താ സമ്മേളനത്തിൽ igor സ്റ്റിമാക്കിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ഇന്ത്യൻ ഫുട്ബോളിന്റെ ഭൂതകാലത്തെ അണിയറക്കഥകൾ അറിയുന്നവർക്ക് ഇതൊരു അത്ഭുതമായി തോന്നുന്നില്ലായിരിക്കാം. എന്നാൽ എന്നെങ്കിലും ലോക ഫുട്ബോൾ വേദിയിൽ ദേശീയഗാനം ഉയർന്നു കേൾക്കുമെന്ന് വിശ്വസിക്കുന്ന യുവതലമുറ ഇവിടെയുണ്ട്. അവരുടെ പ്രതീക്ഷകൾക്ക് മുകളിലാണ് മുൻ ഇന്ത്യൻ കോച്ചിന്റെ വാക്കുകൾ കനൽ കോരിക്കിട്ടത്. ലോകകപ്പ് യോഗ്യതയിൽ മൂന്നാം റൗണ്ടിലേക്ക് ഇന്ത്യ കടന്നാലും താൻ തുടരുമായിരുന്നില്ലെന്ന് ക്രൊയേഷ്യൻ കോച്ച് വ്യക്തമാക്കുമ്പോൾ ഫെഡറേഷനിൽ നിന്ന് അദ്ദേഹം എത്രത്തോളം അവഗണന നേരിട്ടെന്ന കാര്യം വ്യക്തം. സ്വകാര്യ താല്പര്യങ്ങളുള്ളവർക്കൊപ്പം മുന്നോട്ട് പോവുക സാധ്യമല്ല. മതിയായ പിന്തുണ നൽകാതെ എന്നെ നിശബ്ദനാക്കി എന്നതാണ് കഴിഞ്ഞ അഞ്ചു വർഷത്തെ അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷന്റെ വലിയ നേട്ടമെന്നും stimac പറഞ്ഞു. A I F F അധ്യക്ഷൻ കല്യാൺ ചൗബേക്കെതിരെയും stimac രൂക്ഷ വിമർശനമുയർത്തി. സ്ഥാനം നിലനിർത്തിപ്പോകുന്നതിൽ മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ താല്പര്യം. പരിശീലക ജോലിയിലെ സമ്മർദ്ദം മൂലം ഇടക്കാലത്ത് അടിയന്തര ഹൃദയ ശസ്ത്രക്രിയയ്ക്ക് താൻ വിധേയനായെന്നും stimac പറഞ്ഞു. അടുത്തിടെ പുറത്തുവിട്ട ഫിഫ റാങ്കിംഗ് പ്രകാരം ഇന്ത്യ മൂന്ന് സ്ഥാനങ്ങൾ താഴേക്കിറങ്ങി നൂറ്റി ഇരുപത്തിനാലാം സ്ഥാനത്താണ്. ലോകകപ്പ് യോഗ്യതാ റൗണ്ടിലെ തോൽവിക്ക് പിന്നാലെയാണ് വീണ്ടും താഴേക്കിറങ്ങിയത്. ഗ്രൂപ്പ് എയിൽ ഒരു ജയവും രണ്ട് സമനിലയുമുള്ള ഇന്ത്യക്ക് അഞ്ച് പോയിന്റാണുള്ളത്. പതിനാറ് പോയിന്റുമായി ഖത്തറും ഏഴ് പോയിന്റുമായി കുവൈത്തുമാണ് ഗ്രൂപ്പിൽ നിന്ന് മൂന്നാം റൗണ്ടിലേക്ക് പ്രവേശിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പത് മുതലുള്ള igor സ്റ്റിമാക്കിന്റെ കാലം ഉയർച്ച താഴ്ചകളുടേതായിരുന്നു. നാല് പ്രധാന ട്രോഫികളാണ് ഈ കാലയളവിൽ ഇന്ത്യയുടെ ഷോക്കേസിലെത്തിയത്. അൻപത്തിമൂന്ന് മത്സരങ്ങളിൽ കോച്ചായിരുന്ന സ്റ്റിമാക്കിന് കീഴിൽ ഇന്ത്യ പത്തൊമ്പത് മത്സരങ്ങളിൽ വിജയം നേടി. പതിനാല് സമനിലയും ഇരുപത് തോൽവികളും. രണ്ട് സാഫ് ചാമ്പ്യൻഷിപ്പിലും ഒരു ഇന്റർ കോണ്ടിനെന്റൽ കപ്പിലും മുത്തമിട്ടു. ട്രൈനാഷൻ സീരീസിലും നീലപ്പട വിജയം പിടിച്ചു. എന്നാൽ ഈ ജൈത്രയാത്ര തുടർന്നു കൊണ്ടുപോകാൻ സ്റ്റിമാക്കിനും ഇന്ത്യക്കുമായില്ല. പിന്നീട് തുടരെ പരാജയങ്ങളുടെ കാലമായിരുന്നു. I S എല്ലിന്റെ അടക്കം നേട്ടം പലപ്പോഴും ദേശീയ ടീമിലേക്ക് എത്തിയില്ല. പലകുറി ഈ കാര്യം കോച്ച് തന്നെ വ്യക്തമാക്കി. ഗോളടിക്കാതെ തുടരെ നിരവധി മത്സരങ്ങൾ. ഇടക്ക് പ്ലേയിങ് ഇലവനെ തെരഞ്ഞെടുക്കാൻ ജോൽസന്റെ ഉപദേശം തേടിയെന്ന ആരോപണവും ഉയർന്നു. വലിയ വിവാദമായി ഇത് കത്തിപ്പടർന്നു. ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ലോകകപ്പ് യോഗ്യത റൗണ്ടിലും ഇമ്പാക്റ്റ് ഉണ്ടാക്കാതെ വീണു. തുടർത്തോൽവികൾ നേരിട്ടതോടെ ചെറുത്തുനിൽപ്പിന്റെ പാഠം ഇന്ത്യ പതിയെ മറന്നു തുടങ്ങി. ഇതിന്റെ ഇതിഹാസ താരം സുനിൽ ഛേത്രി പടിയിറങ്ങുകയും ചെയ്തു. igor സ്റ്റിമാക്കിന് പകരം അടുത്ത് തന്നെ പുതിയ പരിശീലകനെ ഇന്ത്യൻ ഫുട്ബോൾ ഫെഡറേഷൻ കണ്ടെത്തും. എന്നാൽ തല മാറിയത് കൊണ്ട് മാത്രം ഇന്ത്യൻ ഫുട്ബോളിന്റെ തലവര മാറുകയില്ലെന്ന കാര്യം ഉറപ്പാണ്. അധികാരത്തിൽ കടിച്ചു തൂങ്ങുന്നവരെ മാറ്റി നിർത്തിയില്ലെങ്കിൽ വർഷങ്ങൾ പലത് കഴിഞ്ഞാലും ലോകകപ്പിൽ പുതിയ ടീമുകൾ രംഗപ്രവേശം ചെയ്താലും നൂറ്റി നാൽപ്പത്തൊന്ന് കോടികളിൽ നിന്ന് പതിനൊന്ന് പേരെ കണ്ടെത്താനാകാതെ നമ്മളപ്പോഴും യോഗ്യത കളിച്ചുകൊണ്ടേയിരിക്കും.